യൂട്യൂബിൽ വന്ന് പലരോടും എന്നെ ചോ എന്നോട് ചോദിക്കാറുണ്ട്, നിനക്ക് നാണമില്ലേ, നിനക്ക് പിന്നീട് ഭ്രാന്താണോ വട്ടാണോ എന്നൊക്കെ പലരും വന്ന് എനിക്ക് ചോ എന്നോട് ചോദിക്കാറുണ്ട്. ആന്നേ, എന്തിനെന്നാ നമ്മൾ ഈ ഡാൻസൊക്കെ ചെയ്യൂലേ, ഡാൻസ് എന്തെങ്കിലുമൊക്കെ കോമഡിയൊക്കെ ഉള്ളതിനെ ചെയ്യണത് ചിലർക്ക് കണ്ടാൽ പിടിക്കൂല. ആ അത് തന്നെ അത് തന്നെ. അവർ പറയണെന്താണെന്നറിയാം, ഈ തള്ളയ്ക്ക് വട്ടാണോ, പിന്നീട് കൊച്ചു പിള്ളേരെ പോലെ ഡാൻസ് കളിക്കുന്നുണ്ട്, ആടുന്നുണ്ട്, പാടുന്നുണ്ട്, ഇവർക്ക് വേറെ പണിയൊന്നുമില്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം നിന്നോട് പറയാം, നീ എനിക്ക് തിരിച്ച് റിപ്ലൈ ഒന്നും തരണ്ട, ഞാൻ പറയണതങ്ങ് കേൾക്കുക, പറയണതങ്ങ് കേൾക്കുക. നിനക്കും കേൾക്കാനും ഇപ്പം ഇതിപ്പോൾ എന്നെ കണ്ടുകൊണ്ടും കേട്ടോണ്ടും ഒക്കെ ഇരിക്കുന്നവർ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്, നമുക്ക് പ്രായം ഒരു പ്രശ്നമല്ല. പിന്നീട് നല്ലൊരു മനസ്സ്, സന്തോഷമുള്ളൊരു മനസ്സും ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടെങ്കിൽ നമുക്ക് ആടാം, പാടാം, ചാടാം, ഓടാം, കളിക്കാം. ഞങ്ങളെ നമ്മളെ പറ്റി നമുക്ക് എന്ത് നമുക്ക് നമ്മുടെ ബോഡിക്ക് പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്യാം. നമുക്ക് നമ്മളൊക്കെ നാളെ എങ്ങനെയാണ് ഏതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ഉള്ള സമയം, നമ്മൾ ഈ നിമിഷം ഈ സമയം നമ്മൾ സന്തോഷിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുക. പലരും നമ്മളെ കളിയാക്കിയിരിക്കും, പലരും നമ്മളെ കളിയാക്കിയിരിക്കും, പലരും നമ്മളെ നോക്കി ചിരിക്കുകയിരിക്കും. ഇവർക്ക് വട്ടാണോ ഭ്രാന്താണോ, ഇവർക്ക് വേറെ പണിയില്ലേ എന്ന് പലരും ചോദിക്കുകയിരിക്കും. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, എനിക്കൊരു നാണവുമില്ല, ഒരു ചമ്മലുമില്ല. നിങ്ങളെന്ത് പറഞ്ഞാലും ഞാൻ ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ കളയും. ആ ഞാൻ അവരോട് പറയുന്നതാണ്, നിന്നോടല്ല, ഞാൻ അവരോടൊന്ന് പറഞ്ഞതാണ്. അവരും കൂടെ ഒന്ന് കേൾക്കട്ടെ. ഇനി നിന്നോട് മാത്രം കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരും പറയും ഞാൻ അവരെ നോക്കുന്നില്ല, അവരോട് പറയുന്നില്ല എന്ന്. അതുകൊണ്ട് ഇടയ്ക്ക് അവരെയും കൂടെ നോക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുക. നമ്മളിപ്പോൾ നമ്മൾ യൂട്യൂബിലോട്ട് ഇറങ്ങി നമ്മളെയൊക്കെ വീഡിയോസ് നമ്മൾ ഈ ചുമ്മാ എന്നും വന്ന് ചാളയും ചോറും മീനും ഒക്കെ തിന്നുന്നതും അങ്ങനത്തതൊക്കെ കാണിച്ചാലും കാണുന്നവർക്കൊരിതാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന അത് തന്നെ. പിന്നെ നമ്മൾ ചെയ്യണതൊക്കെ എല്ലാവരും ഡാ നല്ല നല്ല ഡാൻസറൊക്കെ ചെയ്യുന്നത് പോലെ ശരിയാവില്ല. നല്ല നല്ല പാട്ടൊക്കെ പാടുന്നവർ നല്ല ഇപ്പോൾ കെ എസ് ചിത്ര ചേച്ചിയെ പോലെയും സുജാത ചേച്ചിയെ പോലെയും അങ്ങനെ അങ്ങനെ അരുന്ധതി ചേച്ചിയെ പോലെയൊക്കെ ഉള്ളവർ പാടുന്നത് പോലെയൊന്നും നമ്മൾ പാടുന്നത് ശരിയാവില്ലായിരിക്കും. എന്നാലും നമുക്കും പാടാം, നമുക്കും പാടാം. ശരിയായില്ലേലും കുഴപ്പമില്ല, നമുക്കുമില്ലേ ഇപ്പം മനസ്സ് ആഗ്രഹമില്ലേ പാടണമെന്ന്.
പിന്നെ ഡാൻസ് കളിക്കുന്ന ആഗ്രഹമില്ലേ? അങ്ങനെയൊക്കെ നമ്മളങ്ങ് ചെയ്യുന്നു. നമ്മുടെ കഴിവുകൾ നമ്മളിതിലൂടെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ. അപ്പം നിങ്ങളോടും കൂടെ പറയുകയാണ്, നിങ്ങൾ നമ്മളെ കളിയാക്കിയാലും ചിരിച്ചാലും നമുക്കൊന്നുമില്ല കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ വരും. കോമഡി ആയിട്ടായാലും പറ്റുന്ന രീതിയിൽ ഡാൻസായിട്ടായാലും എല്ലാവരും ചെയ്യുന്ന പോലെയൊന്നും അത്ര ക്ലിയറൊന്നും ആവില്ല. നമ്മൾ പാട്ട് പഠിക്കാനോ ഡാൻസ് പഠിക്കാനോ ഒന്നും പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. നമ്മുടേതായ ഈ പ്രായത്തിനനുസരിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ വലിയ വലിയ ആൾക്കാരോട് നമ്മളും ഒന്ന് മുട്ടുന്നുണ്ട്, മുട്ടി മുട്ടി നിൽക്കുന്നുണ്ട്. നല്ല നല്ല പാട്ടുകാരും നല്ല നല്ല ഡാൻസറൊക്കെ ആടിയും പാടിയും തിമിർക്കുമ്പോൾ നമ്മളും ഒരു സൈഡിൽ കിടന്നങ്ങനെ തിന്തരികിടതോ തിന്തരികിടതോ എന്ന് പറഞ്ഞതുപോലെ നമ്മളും തട്ടിയും മുട്ടിയൊക്കെ നിങ്ങളെ സൈഡിൽ കൂടെ പോട്ടപ്പാ. എല്ലാവരും നന്നായിട്ട് പാട്ട് പാടിയാലും നന്നായിട്ട് ഡാൻസ് കളിച്ചാലും ശരിയാവില്ലല്ലോ. നമ്മളെപ്പോലെ പാടാൻ അറിയാത്തവരും ഡാൻസ് കളിക്കാൻ അറിയാത്തവരും നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ആക്ടിവിറ്റി കാണിച്ചു പോട്ടെ. പിന്നെ എനിക്ക് പറയാനുണ്ട്, നിന്നോടും കൂടെയാണ് പറയാൻ. നീ ഇനി പറയും ഞാൻ അവരോട് നോക്കിക്കൊണ്ട് കഥ പറഞ്ഞ് നിന്നോട് നോക്കുന്നത്. ഞാൻ നിന്നോട് മിണ്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നീ മിണ്ടണ്ട. ഞാൻ പറഞ്ഞതിന് ശേഷം നീ മിണ്ടിയാൽ മതി. അപ്പം നമുക്ക് നീ എന്നോട് ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ടല്ലോ, ഇടയ്ക്ക് നീ എന്നോട് ചോദിച്ചിട്ടുണ്ട് യൂട്യൂബിൽ വരണേന് വിദ്യാഭ്യാസം വേണമെന്ന്. വിദ്യാഭ്യാസമൊന്നും വേണ്ടെന്നേ, അതിൻ്റെ യാതൊരു ആവശ്യമില്ല. നമുക്ക് സംസാരിക്കാൻ ഇച്ചിരി കഴിവും ഇച്ചിരി പാടാനൊരു കഴിവും ഇച്ചിരി ആടാനൊരു കഴിവും, പിന്നെ കുറ്റം പറയുന്നവർ, നമ്മളെ ഈ നെഗറ്റീവ് പറയുന്നവരുണ്ടല്ലോ, അവരെയൊക്കെ നമുക്ക് കേട്ട് നല്ല ബോൾഡായിട്ട് നിൽക്കാനും നെഗറ്റീവ് പറയുന്നവരെയൊക്കെ നമുക്ക് അങ്ങ് ഒഴിവാക്കി വിട്ടിട്ടൊന്നും ബോൾഡായിട്ട് നിൽക്കാനും ഒക്കെ ഉള്ള ഒരു ചങ്കുറ്റം മാത്രം മതി. പിന്നെ വിദ്യാഭ്യാസമുള്ള എത്ര ആൾക്കാർ വെറും മൊണ്ണകളന്നേ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ പോലും അവർക്ക് അറിഞ്ഞൂടാ. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഇംഗ്ലീഷ് വായിക്കുകയോ ഹിന്ദി വായിക്കുകയോ കണക്ക് ചെയ്യുകയോ അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷേ ഇത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് ചില സംഭവങ്ങൾ കിട്ടും. പ്രകൃതി, പ്രപഞ്ചം നമുക്ക് ചില സംഭവങ്ങൾ ഇങ്ങോട്ട് തരും. പ്രപഞ്ചത്തിനും പ്രകൃതി വിദ്യാഭ്യാസം വേണ്ട. ചെല്ലങ്ങളെ ഇതിനെ ഇത് കണ്ടുകൊണ്ടിരിക്കണ നിങ്ങൾ നമ്മളെ പൊങ്കാലയിടാനൊന്നും വരില്ല കേട്ടോ. ഇതിന് കണ്ടുകൊണ്ടിരിക്കണ നിങ്ങൾ ഓടി വന്ന് എന്നെ ഇട്ട് പൊങ്കാലയിടാനൊന്നും പറയല്ലോ. നിങ്ങൾ പണങ്ങൾ ചിലവാക്കി പഠിച്ച് എം ബി ബി എസും അതും ഇതുമൊക്കെ എടുത്ത് നല്ല നല്ല ജോലിയിലും നല്ല നല്ല പ്രൊഫഷനിലൊക്കെ ഇരിക്കുന്നവർ നമ്മളെ കുറ്റം പറയാനൊന്നും വരരുത്. ഞാൻ എൻ്റേതായ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. കേൾക്കുന്നവർ കേൾക്കാം, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പം ഞാൻ നിന്നോട് പറയാണ്, നമുക്ക് യൂട്യൂബിൽ വന്ന് നീ എന്നോട് ചോദിച്ച സംശയത്തിനുള്ള മറുപടിയാണ്. യൂട്യൂബിൽ വരണതിന് വിദ്യാഭ്യാസമൊന്നും വേണ്ട, സൗന്ദര്യം വേണ്ട, നിറം വേണ്ട, വെളുത്തവർക്ക് സുന്ദരികൾക്കും മാത്രമേ ഇവിടെ വരാ, അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ ഒരു നിയമം യൂട്യൂബ് പറഞ്ഞിട്ടില്ല. സൗന്ദര്യം വേണ്ട, നിറം വേണ്ട, വിദ്യാഭ്യാസം വേണ്ട, ഇതൊന്നും വേണ്ട. നമുക്ക് നമ്മളിപ്പോൾ ഇതിൽ വന്ന് നമുക്ക് സംസാരിക്കാനുള്ള കഴിവ്, എന്തെങ്കിലുമൊക്കെ പാടാനുള്ള കഴിവ്, പാടാൻ അറിഞ്ഞൂടെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പാടാനുള്ള കഴിവ്, ഡാൻസ് ചെയ്യാൻ അറിഞ്ഞൂടെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കഴിവ്. പിന്നെ ഇതിൽ ഒരുപാട് നെഗറ്റീവ് വരും കേട്ടോ. നമ്മളെ ഒരുപാട് പേര് തളർത്താൻ നോക്കും. നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ പാടുന്നത് ശരിയല്ല, നിങ്ങളുടെ വീഡിയോസ് കൊള്ളൂല, നിങ്ങൾ വെറും വഴിപാടാണ്, നിങ്ങൾ വെറും ടൈം നേരം ഇതൊരു പാഴ് ജന്മമാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വരും. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ പറയുന്നവരെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് വിടേണ്ട ഒരു മനസ്സ് വേണം. മനസ്സിലായോ? ആ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ കയറി പോകാം. പിന്നെ ഒരു കാര്യമുണ്ട്, യൂട്യൂബിൽ കയറി വന്ന ഉടനെ നമുക്കിപ്പോൾ കോടികൾ ഉണ്ടാക്കുക എന്നുള്ള മോഹമൊന്നും വേണ്ട. അതിന് ഭാഗ്യവും കൂടെ വേണം, ഭാഗ്യവും വേണം. പിന്നെ ഇതിൽ വർക്ക് ചെയ്യേണ്ട ഒരു മെമ്മറി പവർ മാത്രം കിട്ടിയാൽ മതി. ഇനി നിന്നോട് കഥ പറഞ്ഞ് പറഞ്ഞ് നിന്നാലുണ്ടല്ലോ എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം തന്നെ മണി ആറായി. എനിക്ക് അമ്പലത്തിൽ പോകണം, കുളിക്കണം, അമ്പലത്തിൽ പോകണം, അവിടെ വിളക്ക് കത്തിക്കണം, വീട്ടിൽ വിളക്ക് കത്തിക്കണം. അഞ്ചര അഞ്ചേ മുക്കാൽ ആറ് മണിയായെന്നാണ്. പൊന്ന് ചെല്ലാ, നീ വീട്ടിൽ പോ. നിന്നോട് കഥ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരുന്നാലുണ്ടല്ലോ എൻ്റേതായ ജോലികളൊക്കെ പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളും കൂടെയൊക്കെ കേൾക്കാൻ വേണ്ടി പറയാണ്. ഞാൻ പറഞ്ഞതെല്ലാം കേട്ടല്ലോ. നമ്മൾ പറഞ്ഞത് നല്ലതായാലും വല്ലാത്തതായാലും നിങ്ങൾ സ്വീകരിക്കുക, സ്വീകരിക്കാതിരിക്കുക. അത് ഞാനും എൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് വീണ്ടും കാണാം.